Hi friends, welcome to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Meeshoന്ന് വാങ്ങിയൊരു അടിപൊളി ഡ്രസ്സിൻ്റെ റിവ്യൂ ആയിട്ടാണ്. എന്തെന്ന് പറയണമെന്ന് അറിയുന്നില്ല, അത്രയും സൂപ്പർ ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ Meesho ഓരോ സമയത്ത് നമ്മളെ ഞെട്ടിച്ച് കളയുന്ന, ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ പ്രൊഡക്റ്റ് അവർ തരുന്നതെന്ന് അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. നല്ലുണ്ട് കാണാനും, അതുപോലെ തന്നെ ക്ലോത്തും നല്ല കട്ടി ക്ലോത്താണ്. ഞാൻ വിചാരിച്ച ഫോട്ടോയിൽ കാണുമ്പം കുറച്ച് തിന്നായിരിക്കുന്നതാണ്, ഒട്ടും പ്രതീക്ഷയുണ്ടായിട്ട ഇതുപോലെ ഉണ്ടാവുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷെ സൂപ്പറുണ്ട്.
ഞാൻ ഈ ഡ്രസ്സ് എടുക്കുമ്പം ഒരു മുന്നൂറ്റി അമ്പത് ആ റേറ്റാണ്. ഇപ്പം അതിനെക്കാട്ടി കുറഞ്ഞിട്ട് ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ വരുന്നുണ്ട്. സൂപ്പർ ക്വാളിറ്റിയാണ്, ഒട്ടും പേടിക്കാതെ ആർക്കും എടുക്കാം. പക്ഷേ ഞാൻ കുറച്ച് കട്ടി തുണിയാണ്ട് നമ്മളെ ക്ലൈമറ്റിന് പറ്റിയല്ല. ചൂട് സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ടൊന്ന് ചൂടെടുക്കും. ഞാൻ എന്താക്കിയ ആ ബ്ലാക്ക് സംഭവമില്ലേ, ബ്ലാക്ക് ഇന്നർ വരുന്നത് ഞാൻ ഒന്ന് മടക്കി ഒന്ന് വയറ് കാണുന്ന ടൈപ്പായിട്ട് ഇട്ടപ്പോൾ വേറൊരു സ്റ്റൈൽ, നമുക്ക് രണ്ട് സ്റ്റൈൽ ഇത് വെയർ ചെയ്യാം. നല്ലുണ്ട് കേട്ടോ, സൂപ്പർ ക്വാളിറ്റി. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ഒട്ടും ഡൗട്ട് വേണ്ട. ആ ക്യാഷിന് അടിപൊളിയാണ്. ആ ക്യാഷിനെക്കാട്ടും ക്വാളിറ്റി ഉണ്ട്. നമുക്കിപ്പം അത്ര ചെറിയ റേറ്റിനൊന്നും എവിടെ പോയാലും ഷോപ്പിൽ പോയാൽ നമുക്ക് ഇങ്ങനത്തെ ഡ്രസ്സൊന്നും കിട്ടൂല. ഇത് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ആക്കി നോക്കിയാണ് എങ്ങനെയുണ്ട് എന്നറിയാൻ. പക്ഷെ നല്ല ഉണ്ടായിന്, സൂപ്പർ ക്വാളിറ്റി. നല്ലൊരു സോഫ്റ്റ് ക്ലോത്താണ്. കാണുമ്പം ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സോഫ്റ്റ്, ചൂടെങ്കിലും നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഇടുമ്പോൾ ഒരു സോഫ്റ്റ് ഉണ്ട്. ക്ലോത്തെല്ലാം ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ക്ലോത്താണ്. ഞാനിതൊന്ന് ഇട്ടിട്ട് അയറി ഇട്ടൊരു വീഡിയോ ഞാൻ ഇതിലൊരു ഷോർട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒക്കെ ഒന്ന് അവൾ കളിക്കുന്ന സമയത്തൊന്ന് ഇട്ട് കൊടുത്തതാണ്. ഞാൻ അതിൻ്റെ ഇന്നർ ഒന്ന് മടക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വയറ് കാണുന്ന രീതിയിലാക്കിയത് നല്ല ഉണ്ട് കാണാൻ, നല്ല അടിപൊളിയാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും വീഡിയോയിൽ. ഐദീൻ്റെ ഡ്രസ്സ് Meeshoyill തെല്ല കുവൈത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ ഐദി ഐറീൻ്റെ എടുക്കും മോനും എടുക്കണം എന്ന് പറഞ്ഞ് നിന്നതാണ്. Thanks for watch. എല്ലാവരും സബ് ചെയ്യണം. Okay, bye.